kozhikode beach റോഡിൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് കാറിടിച്ച് മരിച്ച സംഭവത്തിൽ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. ആൽവിനെ ഇടിച്ച വാഹനം ഏതെന്ന കാര്യത്തിലാണ് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഇടിച്ചത് ഡിഫൻഡർ കാറാണെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എന്നാൽ ഇത് പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ബെൻസ് ആണ് ഇടിച്ചതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വാദം. രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരെയും ചോദ്യം ചെയ്തെങ്കിലും ഇടിച്ച വാഹനം ഏതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അതേസമയം സംഭവത്തിൽ കൂടുതൽ നടപടികൾക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. വീഡിയോ ചിത്രീകരണത്തിന് ഉപയോഗിച്ച വാഹനങ്ങളുടെ രേഖകൾ ഹാജരാക്കാൻ ഉടമസ്ഥർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വീഡിയോ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ബെൻസ് കാറും ഡിഫൻഡർ കാറും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കാറുകളുടെ രേഖകൾ ശരിയാണോ എന്ന് പരിശോധിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. തുടർ നടപടികൾ പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കും. രണ്ട് ഡ്രൈവർമാരുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആൽവിനെ ഇടിച്ചത് ബെൻസ് കാറെന്നാണ് MVDയുടെ കണ്ടെത്തൽ. രണ്ട് വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാനും നീക്കമുണ്ട്. അതേസമയം ആൽവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ബീച്ച് ആശുപത്രിയിൽ നടക്കും. ആൽവിനെ ഇടിച്ച കാർ ബെൻസ് ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. പക്ഷേ ബെൻസ് കാറിന് ഇതുവരെ അതിനൊരു ഇൻഷുറൻസ് എടുക്കാത്തതിനാൽ ഡിഫൻഡർ കാറിന്റെ ഇൻഷുറൻസ് വെച്ചിട്ട് കേസ് ഒതുക്കാനുള്ള നീക്കമായിരിക്കും ഇപ്പോൾ ഉടമകളുടെ ഭാഗത്ത് നടക്കുന്നത് എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ഇടിച്ചത് ഡിഫൻഡർ കാറാണ് എന്ന കള്ളം ഈ ഡ്രൈവർമാർ പറയുന്നത്. അതിലും MVD ഉടനെ തന്നെ ഒരു വ്യക്തത വരുത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. kozhikode ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ച് രാവിലെ 7:30-യോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ആൽവിൻ മുൻപ് ജോലി ചെയ്തിരുന്ന 999 ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിന് വേണ്ടി പ്രൊമോഷണൽ വീഡിയോ ചിത്രീകരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. രണ്ട് ആഡംബര കാറുകൾ ചേസ് ചെയ്ത് വരുന്നതിന്റെ ദൃശ്യങ്ങൾ റോഡിന്റെ നടുവിൽ നിന്ന് ആൽവിൻ പകർത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ നിയന്ത്രണം വിട്ട ഒരു കാർ ആൽവിനെ ഇടിച്ചിടുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർ ഉടനെ തന്നെ ആൽവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരണം സംഭവിക്കുകയായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയുടെയും ബന്ധുവിന്റെയും വാഹനമാണ് വീഡിയോ ചിത്രീകരണത്തിനായി ഉപയോഗിച്ചത്. രണ്ട് വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിദേശത്തായിരുന്ന ആൽവിൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. അതിനിടെയാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചത്. CCTV ദൃശ്യങ്ങളും ആൽവിന്റെ മൊബൈലിലും പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഇടിച്ച കാർ ഏതാണെന്ന് കണ്ടെത്താൻ സാധിക്കും. സാബിദ് കല്ലിങ്കൽ എന്നയാളുടെയാണ് ഈ കാറുകളെന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ആഡംബര കാറുകളുടെ ഇടപാടാണ് ഇയാൾക്ക്. സ്ഥിരമായി വാഹനങ്ങളുടെയും മറ്റു റീലും എടുക്കുന്ന ആൾ കൂടിയാണ് സാബിദ്. ഇൻസ്റ്റഗ്രാമിൽ 60,000-ത്തോളം ഫോളോവേഴ്സുമുണ്ട്. സാബിത്തിനു വേണ്ടി ആൽവിൻ സ്ഥിരമായി റീൽ എടുത്ത് നൽകാറുണ്ട്. ഒരാഴ്ച മുൻപാണ് ആൽവിൻ ഗൾഫിൽ നിന്നെത്തിയത്. 2 വർഷം മുമ്പ് ആൽവിന് കിഡ്നി ഓപ്പറേഷൻ നടത്തിയിരുന്നു. കുറച്ച് നാളുകളായി വിദേശത്താണ് ജോലി ചെയ്തു വന്നിരുന്നത്. 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി നാട്ടിലെത്തിയതായിരുന്നു. ഈ സമയത്താണ് kozhikode വീഡിയോ പ്രൊമോഷൻ ചിത്രീകരണത്തിന് എത്തിയതെന്നും അയൽവാസികൾ പറയുന്നു. ഏതായാലും ആൽവിന്റെ മരണത്തിൽ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഏത് വാഹനമാണ്, ബെൻസ് ആണോ അതോ ഡിഫൻഡർ ആണോ ഇടിച്ചത് എന്നുള്ളതിലൊരു തീരുമാനം, അല്ലെങ്കിൽ അത് ശാസ്ത്രീയമായ തെളിവുകളടക്കം കണ്ടുപിടിച്ചുകൊണ്ട് പോലീസ് ഇന്ന് തന്നെ മുന്നോട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.